തുപ്പൽ ഇറക്കിയാൽ നോമ്പ് മുറിയുമോ? കഫം അറിയാതെ ഇറങ്ങിപ്പോയാൽ നോമ്പ് മുറിയുമോ?
നോമ്പ് മുറിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ കുറേ കാര്യങ്ങൾ നോമ്പ് മുറിയാത്ത കാര്യങ്ങൾ, എന്നാൽ നോമ്പ് മുറിയും എന്ന് തെറ്റിദ്ധരിച്ച കാര്യങ്ങളാണ്. അതിൽപ്പെട്ടതാണ് ഇപ്പോൾ ഉമിനീര്, തുപ്പൽ. അത് എങ്ങനെ നമുക്ക് വായെന്ന് ഒഴിവാക്കാൻ കഴിയില്ല. അള്ളാഹു സജ്ജീകരിച്ചൊരു പ്രത്യേകതാണ് മനുഷ്യ ശരീരത്തിലെ ചില സ്രവങ്ങൾ. അത് കണ്ണീരാകാം, ജലദോഷമാകാം, ഉപ്പ് ഉമിനീരാകാം. അപ്പോൾ ഉമിനീര് നോമ്പ് മുറിക്കുന്ന കാര്യമല്ല. എന്നാൽ കഫം വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഒഴിവാക്കുകയാണ് വേണ്ടത്, ഒഴിവാക്കുകയാണ് വേണ്ടത്. അബദ്ധത്തിൽ ഇറങ്ങിപ്പോയാൽ അതുകൊണ്ട് നോമ്പ് മുറിയുന്നതല്ല. ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിൽ മുഅല്ലക്ക എന്ന് പറഞ്ഞാൽ അബ്വാ ബാബായി കൊടുത്തതിൽ കാണാൻ കഴിയും. പല ധാരണകളെയും തിരു തിരുത്തുന്ന കുറേ കാര്യങ്ങൾ കാണാൻ കഴിയും. അതിൽപ്പെട്ടതാണ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ശരീരം നനച്ച് ശരീരം നനക്കുമായിരുന്നു. ഇമാം ഷാബി ബാത്റൂമിൽ കയറുമ്പോൾ എന്ന് പറഞ്ഞാൽ എത്ര ചൂടാണെങ്കിലും അത് അത് പിന്നെ തരണം ചെയ്യാൻ വേണ്ടി കുളിക്കുമായിരുന്നു നോമ്പ് കാലത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യും കണക്കുമില്ലാത്ത രൂപത്തിൽ പല്ല് തേക്കുമായിരുന്നു. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ചട്ടിയിൽ നിന്നും ടേസ്റ്റ് എന്നാൽ രുചി, ഉപ്പും മുളകും നോക്കുന്നത് ഇറക്കുന്നതല്ല, അത് അനുവദനീയമാണ്. ഇതൊക്കെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളല്ല എന്ന്. അതേപോലെ തന്നെയാണ് ഒരാൾ ഉമിനീ ഉമിനീര് പിന്നെ വായിൽ ഉള്ളതാണല്ലോ, അത് ഇറക്കുന്നത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളല്ല.
അപ്പോൾ പിന്നെ കഫം അറിയാതെ ഇറങ്ങിപ്പോയാൽ ഏതായാലും പിന്നെ അറിയാതെ അല്ല.
ഒഴിവാക്കുക ഒഴിവാക്കുക. പക്ഷേ ഇനി ഒരബദ്ധത്തിൽ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ നോമ്പ് മുറിയുന്നതല്ല.
അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് സാധാരണ നോമ്പുകാരനാകുമ്പോൾ എപ്പോഴും തുപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം.
അതെ, അതിപ്പോൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ചെയ്തിരുന്നൊരു പണിയെന്ന് പറഞ്ഞാൽ നോമ്പുണ്ടായി കഴിഞ്ഞാൽ മുറ്റത്തൊരു കസേരട്ട് വന്നിങ്ങനെ തുപ്പിക്കൊണ്ടേയിരിക്കും. അത് ഈ ഒരു ധാരണയിൽ നിന്നാണ്, ഉമിനീര് വായിൽ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നോമ്പ് മുറിയുമെന്ന ധാരണയിൽ നിന്നാണ്.
കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് തുപ്പും, നോമ്പുണ്ടെന്ന് അറിയിക്കാൻ.
അതെ, കുട്ടികൾ തുപ്പി തുപ്പിക്കൊണ്ടേയിരിക്കരുത്.
അതെ അതെ.